ശബരിമലയിൽ വനം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ ആവശ്യമില്ലെന്ന് ദേവസ്വം ബോർഡ്. ശബരിമല തീർത്ഥാടകർക്ക് ചുക്കും വെള്ളവും മറ്റും വിതരണം ചെയ്യുന്ന ബീറ്റ് ഓഫീസർമാരെ ഒഴിവാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഡോൺ ഹൗസ് വ്യവസ്ഥയിൽ ഏറ്റെടുത്ത കെട്ടിടം ഒഴിയേണ്ട സാഹചര്യത്തിലാണ് ബോർഡ് തീരുമാനമെന്നാണ്.
ശബരിമലയിൽ തിരക്ക് വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ചുക്കുവെള്ള വിതരണത്തിനായി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്നത്. ഡോണർ ഹൗസ് വ്യവസ്ഥയിൽ ഏറ്റെടുത്തിരുന്ന പൂർണ്ണപുഷ്കല ബിൽഡിംഗിലാണ് ബീറ്റ് ഓഫീസർമാർക്ക് താമസ സൗകര്യവും ബോർഡ് നൽകിയത്. എന്നാൽ ഡോണർ ഹൗസ് വ്യവസ്ഥയിൽ ഏറ്റെടുത്തിരുന്ന കെട്ടിടം ഡോണർ ആവശ്യപ്പെട്ടതിനാൽ ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് ബോർഡ് വ്യക്തമാക്കിയത്. അതേസമയം മരാമത്തിൽ നിന്നും പകരം ഏർപ്പെടുത്തി നൽകിയ താമസ സൗകര്യം സ്വീകാര്യമല്ലെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിലാണ് മകരവിളക്കിനോടനുബന്ധിച്ച് ബീറ്റ് ഓഫീസർമാരെ പിൻവലിക്കാൻ ദേവസ്വം ബോർഡ് വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടത്. ദേവസ്വം ജീവനക്കാരും മറ്റ് സേവന പ്രവർത്തകരുമുള്ളതിനാൽ കുടിവെള്ള വിതരണത്തിനും ചുക്കുവെള്ള വിതരണത്തിനുമായി ശബരിമലയിൽ ബീറ്റ് ഓഫീസർമാരെ ആവശ്യമില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നു. janam, Thiruvananthapuram.